പിന്തുണ പടരേണ്ടേ എന്നുള്ളതാണ് ചോദ്യം. പിന്തുണ പടരണം എന്നുള്ളതാണ്. പിന്തുണ പടർന്നില്ലെങ്കിൽ നമ്മൾ അതിജീവിതയോട്, സ്വന്തം മനസാക്ഷിയോട്, മാനവ വംശത്തോട്, നീതിയോട് ചെയ്യുന്ന ഒരു വലിയ അപരാധമായിരിക്കുമെന്നാണ് എൻ്റെ പക്ഷം. ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകതയുണ്ട്. ഇന്ന് ഡിസംബർ 10-ാം തീയതിയാണ്. ഇന്ന് അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനമാണ്. Universal Declaration of Human Rights എന്ന മനുഷ്യാവകാശത്തിൻ്റെ ചാർട്ടർ ഐക്യരാഷ്ട്ര സംഘടന ഔദ്യോഗികമായി UDHR അംഗീകരിച്ചതിൻ്റെ ദിവസം കൂടിയാണ്. ഇതിലൊരു പ്രത്യേകതയുണ്ട്. ഈ UDHRൻ്റെ ആദ്യത്തെ ആർട്ടിക്കിൾ 1 പറയുന്നത് all human beings are born free and equal എന്നാണ്. പക്ഷേ എന്നാൽ യഥാർത്ഥത്തിൽ ഇത് ഡ്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് അന്ന് UDHRൻ്റെ ഈ ഡിക്ലറേഷൻ ഡ്രാഫ്റ്റ് ചെയ്യുന്ന സമിതിയുടെ അധ്യക്ഷയായിരുന്ന എലിനോർ റൂസ്വെൽറ്റ് ഉപയോഗിച്ചൊരു വാക്ക് all men are born free and equal എന്നായിരുന്നു.
All men.
All men, all men, എല്ലാ ആണുങ്ങളും, അന്ന് ഈ പേഴ്സൺ എന്ന് പറഞ്ഞാൽ, ഹ്യൂമൻ ബീയിങ് എന്ന് പറഞ്ഞാൽ മെൻ ആയിട്ട് മാത്രം വ്യവഹരിച്ചു കൊണ്ടിരുന്നൊരു കാലഘട്ടം. അതിനെ തിരുത്തിയ ഒരു വനിതയുണ്ട്. ആ വനിതയുടെ പേര് ഹാൻസ മേത്ത എന്നാണ്. ആ വനിത നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള വനിതയായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ഹാൻസ മേത്തയായിരുന്നു. All men are born equal and born free and equal എന്ന് പറഞ്ഞ പ്രസ്താവനയെ ഓൾ ഹ്യൂമൻ ബീയിങ്സിലേക്ക് തിരുത്തിയ ഹാൻസ മേത്തയുടെ നാടാണിത്. ആണധികാരം കൊണ്ട് പുളയ്ക്കുന്ന, ആണധികാരത്തിൻ്റെ സോഫ്റ്റ്വെയർ ഇപ്പോഴും അൺഇൻസ്റ്റാൾ ചെയ്യാത്തൊരു സമൂഹം നമ്മുടെ ചുറ്റിലുമുണ്ട്. അവർക്ക് രാഷ്ട്രീയ സ്വാധീനം, അവർക്ക് ചലച്ചിത്ര മേഖലയിലെ സ്വാധീനം, അവരുടെ വ്യാവസായിക റിയൽ എസ്റ്റേറ്റ് പണ സ്വാധീനം, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ആ ആണധികാരത്തെ എന്നും ലെജിറ്റിമേറ്റ് ചെയ്യാൻ, എന്നും നീതീകരിക്കാൻ വേണ്ടി പ്രചരണം കൂട്ടുന്ന അല്ലെങ്കിൽ പ്രചരണത്തിന് കോപ്പ് കൂട്ടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഇന്നാട്ടിൽ dileep അനുകൂലിയാണ് എന്ന് പറയാൻ ആർക്കും ഒരു മടിയില്ലാത്തത്, അതായത് അങ്ങനെയുള്ളവർക്ക് മടിയില്ലാത്തത്. റേപ്പിനെ എങ്ങനെയാണ് നിസ്സാരവൽക്കരിക്കുന്നത്, ഒരു നോർമലൈസ് ചെയ്യുന്നത് അങ്ങനെയാണ്. പെൺകുട്ടികളായാൽ അങ്ങനെയൊക്കെയാണ് എന്ന മട്ടിലുള്ള പ്രചരണങ്ങൾ ഉണ്ടാവുന്നത്. അവരാണ് dileep അനുകൂലികളായി നിൽക്കുന്നത്. ആ dileep അനുകൂലികളായി നിൽക്കുന്നവരുടെ ചില വാദങ്ങളുണ്ട്. നിങ്ങൾ ഈ പ്രതിയാക്കപ്പെട്ടിരുന്ന dileepിൻ്റെ സ്വകാര്യതയെ മാനിക്കണ്ടേ എന്നാണ് ചോദിക്കുന്നത്. 3 തവണ ഇന്ത്യയുടെ ജുഡീഷ്യറിയുടെ ഏറ്റവും സേഫായ കസ്റ്റഡിയിൽ നിന്ന് നമ്മളടക്കം അതിജീവിതയടക്കം കരുതിയ ആ ജുഡീഷ്യറിയുടെ സേഫ് കസ്റ്റഡിയിൽ നിന്ന് ജുഡീഷ്യറി ഈ അതിജീവിത ആക്രമിക്കപ്പെടുമ്പോൾ അത് പകർത്തിയ ദൃശ്യങ്ങൾ 3 തവണ അൺഓത്തറൈസ്ഡ് ആയിട്ട് ആക്സസ് ചെയ്തിട്ട്, അനധികൃതമായിട്ട് കണ്ടിട്ട് അതിൻ്റെ പേരിൽ ഒരിഞ്ച് പോലും വേദനിക്കാത്ത മനസ്സുകളാണ് 8ാം പ്രതിയായിരുന്ന dileepിൻ്റെ സ്വകാര്യതയെക്കുറിച്ച് സംസാരിക്കുന്നത്. സൗകര്യമില്ല എന്നുള്ളതാണ് കാരണം. പറയുന്നത് അതിര് കടന്നിട്ടാണെന്നറിയാം. പക്ഷേ എങ്കിലും ഈ പെൺകുട്ടിയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ 3 തവണ ജുഡീഷ്യറിയുടെ സേഫ് കസ്റ്റഡിയിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ, ഇന്നിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് പൾസർ സുനിയുടേതായിട്ട് അഭിമുഖത്തിൽ വന്നൊരു ഭാഗത്തിൽ പറയുന്നത് ഇതിൻ്റെ പല കോപ്പികൾ പുറത്തു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തുറപ്പ് നൽകാൻ സാധിക്കും? ജുഡീഷ്യറിയുടെ കസ്റ്റഡിയിലുള്ള ആ ദൃശ്യങ്ങൾ 3 തവണ ചോർന്നു പോയിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ ഹാഷ് വാല്യൂ 3 തവണ മാറിയിട്ടുണ്ടെങ്കിൽ, അത് 3 തവണ മാറിയിട്ടും അതറിയാമായിരുന്ന ജഡ്ജ് അതിൻ്റെ പുറത്ത് അടയിരുന്നിട്ടുണ്ടെങ്കിൽ, അത് പ്രോസിക്യൂഷനെയോ അതിജീവിതയോ അറിയിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ വിശ്വസിക്കും ഈ ദൃശ്യങ്ങൾ കണ്ടവർ?
ഇപ്പോഴും ഈ ദൃശ്യങ്ങൾ കൈവശമുള്ളവർ അത് ഇനിയും മറ്റാളുകളിലേക്ക് പകരില്ലെന്ന് എന്തുറപ്പാണ് ഈ ജുഡീഷ്യൽ സംവിധാനത്തിന് കൊടുക്കാനുള്ളത്? എനിക്കൊരു ഒറ്റ ചോദ്യമേ ഉള്ളൂ. ആ ഒറ്റ ചോദ്യമാണ് എൻ്റെ മുന്നിലുള്ളത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗൂഢാലോചന എന്ന് പറയുന്ന കുറ്റം തെളിയിക്കപ്പെടാതെ പോവുകയും ഗൂഢാലോചനയെ തുടർന്നുള്ള കുറ്റകൃത്യം മാത്രം തെളിയുകയും ചെയ്ത അസാധാരണമായ സാഹചര്യമുണ്ട്. അതായത് ഇവിടെ ഒരു കുറ്റം നടന്നിരിക്കുന്നു, അതൊരു കുറ്റകൃത്യമായിരിക്കുന്നു, ആ കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത കുറ്റവാളികൾക്ക് ശിക്ഷ കൊടുത്തിരിക്കുന്നു. പക്ഷേ ഒരു കുറ്റം ശൂന്യതയിൽ നിന്നുണ്ടാവില്ലല്ലോ. ഒരു കുറ്റത്തിന് പിന്നിൽ ഒരു കാരണമുണ്ടാവുമല്ലോ. കാരണമില്ലാതെ കുറ്റം സംഭവിച്ചിരിക്കുന്നു എന്ന വിധിയാണ്. ആ വിധിയുടെ അന്യായത്തെയാണ് നമ്മൾ സംശയിക്കുന്നത്. എൻ്റെ ഏറ്റവും ബലമായ സംശയം, ഇതിനു പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ആളുകൾ ഇപ്പോൾ ആനന്ദിക്കുന്നതിൻ്റെ കാരണം അവർക്കറിയാം ഇതൊരിക്കലും തെളിയിക്കപ്പെടാൻ പാകത്തിലുള്ളൊരു കേസല്ല എന്ന മട്ടിൽ അവരതിൻ്റെ തെളിവുകൾ ചമച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാം.
ഒരു കാര്യം കൂടി ചേർത്തോട്ടെ, ഈ ഹാഷ് വാല്യൂ മാറണമെങ്കിൽ അത് കണ്ടാൽ മാത്രം പോരാ, എഡിറ്റ് ചെയ്യണം, കോപ്പി ചെയ്യണം.
യെസ്, കോപ്പി ചെയ്യണം, കോപ്പി ചെയ്യണം. അപ്പൊ ഇത് എത്ര, അതും ആരൊക്കെയാണ് കണ്ടിരിക്കുന്നതെന്ന് പ്രേക്ഷകർ ഓർമ്മിക്കൂ. അതൊരു മജിസ്ട്രേറ്റ് കണ്ടിരിക്കുന്നു, അൺഓത്തറൈസ്ഡ് ആയിട്ട്. അവർക്ക് കാണാനുള്ള ഒരധികാരവുമില്ല എന്നിരിക്കെ അവർ ജൂറിസ്ഡിക്ഷൻ മറികടന്നുകൊണ്ട് ഒരു മജിസ്ട്രേറ്റ് ഇത് കണ്ടിരിക്കുന്നു. ആ മജിസ്ട്രേറ്റിന്റെ ഓഫീസിൽ എത്ര പേരിത് കണ്ടിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. ഇനി ആ മജിസ്ട്രേറ്റിന്റെ trial Copy ചെയ്തിട്ടുണ്ട്.
Copied also, copied also.
മാത്രമല്ല, ഈ ട്രയൽ വിചാരണ കോടതിയിലെ ഒരു മുതിർന്ന ഒരു ക്ലർക്ക്, സീനിയർ ക്ലർക്ക് ഈ ദൃശ്യങ്ങൾ അയാളുടെ സ്വകാര്യ ഇടത്ത് കൊണ്ടുപോയിട്ട് അയാൾ കണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
സീനിയർ ക്ലർക്ക്,
അത് ഓഫീസിൽ വെച്ചുമല്ല, അയാൾ കൊണ്ടുപോയി. അയാളോട് ചോദിക്കുമ്പോൾ പറയുന്നത് അയാൾക്ക് തീയതി ഓർമ്മയില്ല എന്നുള്ളതാണ്. അവിടെ അത് അവസാനിച്ചു എന്നുള്ളതാണ്.
ആ ഫോണും കളഞ്ഞുപോയി.
ആ ഫോണും കളഞ്ഞുപോയി. അത്ഭുതകരമായ സാഹചര്യത്തിലാണ്. ഒന്നാലോചിക്കണം. മൂന്നാമത്തെ ഈ ദൃശ്യങ്ങൾ കണ്ടിരിക്കുന്നത് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനാണ്. ഈ വിചാരണ കോടതിയിലെ ജീവനക്കാരൻ, പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലെ സീനിയർ ക്ലർക്ക്, ഒപ്പം ഒരു മജിസ്ട്രേറ്റ് അൺഓത്തറൈസ്ഡ് ആയിട്ട് അനധികൃതമായിട്ട് ഈ ദൃശ്യങ്ങൾ കണ്ടു.
വിചാരണ കോടതിയുടെ ജീവനക്കാരൻ തന്നെ.
ഈ ജുഡീഷ്യറി എന്ത് സംരക്ഷണമാണ് ഒരു അതിജീവിതയുടെ മാനത്തിന് നൽകുന്നത്? നമ്മൾ കണ്ണകിയുടെ കഥ കേട്ടിട്ടില്ലേ? കണ്ണകിയുടെ പ്രതികാരത്തിൻ്റെ മുന്നിൽ പകച്ചുപോയൊരു നഗരമുണ്ട്, മധുര നഗരം. അതിൽ രാജാവ് രാജ്ഞിയും പശ്ചാത്താപത്താൽ മരിച്ചു വീണൊരു ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. ആ കണ്ണകിയുടേതായിട്ടുള്ള ഒരു പ്രതികാരത്തിൻ്റെ ബുദ്ധി ഇന്നിപ്പോൾ അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്ന മനുഷ്യരിലുണ്ട്. അവരെല്ലാം ഇന്ന് പ്രാർത്ഥിക്കുക മാത്രമല്ല, അവർ ഇനിയും മുതിർന്ന കോടതികളിലേക്ക്, ഉയർന്ന കോടതികളിലേക്ക് അപ്പീലായി പോകുന്നത് ഈ കണ്ണകിയുടെ വികാരവുമായിക്കൊണ്ടാണ്. അത്ര എളുപ്പത്തിൽ ഇതിൻ്റെ ഈ കണ്ണീര് വറ്റിപ്പോവില്ല. കാരണം ഇത് ഇന്ത്യയിൽ നീതിപീഠത്തിൽ വിശ്വാസമർപ്പിച്ചിരിക്കുന്ന എല്ലാ അതിജീവിതമാരുടെയും, ഇനി വരും നാളുകളിലെ അതിജീവിതമാരുടെയും സ്വകാര്യതയും മാനവും ആത്മാഭിമാനവും സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയുള്ള പോരാട്ടമാണ്. ഇതേതെങ്കിലും ഒരു നടിയുടെ മാത്രം പ്രശ്നമല്ല. നമ്മുടെ രക്തബന്ധമുള്ളതോ രക്തബന്ധമില്ലാത്തതോ ആയ ഒരു പെൺകുട്ടിയുടെ മാനത്തിന്മേൽ കടന്നുകയറിയ വിഷയം മാത്രമല്ല. ഇതൊരു ജുഡീഷ്യറിയിലെ ഉള്ളിൽ തന്നെ ഈ പെൺകുട്ടിയുടെ, പ്രത്യേകിച്ച് അതിജീവിതയുടെ മാനം സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടു പോയി എന്ന പരാതി നിൽക്കുന്ന കേസാണ്. ആ കേസിനെ അതിൻ്റെ അർഹിക്കുന്ന ഗൗരവത്തോടു കൂടി കാണണം. ഒരു ഗൂഢാലോചനയില്ലാതെ ഈ കുറ്റകൃത്യം ഉണ്ടാവില്ല. ഞാൻ മൂന്ന് കാര്യങ്ങൾ പറയാം. ഈ കേസിൽ ഏറ്റവും നിർണായകമായ ചില ശബ്ദരേഖകളുണ്ടല്ലോ. ഈ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച ദിലീപിന്റെ ഫോൺ ഫോറൻസിക് പരിശോധനയിലേക്ക് പോയി. അയാൾ നിർദ്ദേശിച്ച സമയത്ത് മാത്രം, അയാൾ നിർദ്ദേശിച്ച സ്വകാര്യ ഏജൻസിയിൽ കൊണ്ടുപോയി അയാളുടെ സ്വകാര്യത നഷ്ടപ്പെടാതിരിക്കാൻ ഓർമ്മിക്കണം.
ഈ പ്രതിയുടെ സ്വകാര്യത നഷ്ടപ്പെടാതിരിക്കാൻ ആ പ്രതി നിശ്ചയിച്ചിരിക്കുന്ന സ്വകാര്യ ലാബിൽ പോയി അതിൻ്റെ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തതിന് ശേഷം തിരിച്ചു വന്നു. ഭാഗ്യത്തിൻ്റെ കണിക കൊണ്ട് ഒരു നമ്മൾ പറയല്ലോ, നീതിയുടെ ഒരു പ്രകാശത്തിന്റെ കീറവിടെ ഉള്ളത് കൊണ്ട് ചില ശബ്ദരേഖകൾ പുറത്തു വന്നു. ആ ശബ്ദരേഖകളിൽ ഒന്ന് dileepിന്റെ സഹോദരൻ അനൂപിൻ്റെതാണെന്ന് പറയപ്പെടുന്നു. അത് ആ ശബ്ദരേഖയിൽ പറയുന്നൊരു കാര്യമുണ്ട്, തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറയുന്നത് ആരെ ഉദ്ദേശിച്ചുള്ളതാണ്? ആരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്? വിധി പറയാനിരിക്കുന്ന മനുഷ്യരെ കൂടി ആ ശബ്ദരേഖ കൊടുക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അതിൽ സംശയമുണ്ടാവും. ആ സംശയത്തിന്റെ ഉത്തരം കിട്ടുന്നതുവരെ, ഉയർന്ന കോടതികളിൽ അപ്പീൽ പോകുന്നതുവരെ എട്ടാം പ്രതിയായിരുന്ന dileepിനെ കുറ്റവിമുക്തമാക്കിയ കോടതി ഉത്തരവിനെതിരെ സംശയങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. രണ്ടാമത്തെ ശബ്ദരേഖയുണ്ടല്ലോ, ഇതിലെ പല ശബ്ദരേഖകൾ മാത്രമല്ല, ചില ദൃശ്യങ്ങളെക്കുറിച്ച് കൂടി പറയുന്നുണ്ട്. ഇതിൽ ഈ ഫോറൻസിക് പരിശോധനയ്ക്ക് പോയി ദൃശ്യങ്ങൾ തിരിച്ചെത്തുമ്പോൾ ഇത് ഡിലീറ്റ് ചെയ്ത IT എക്സ്പേർട്ടിന്റെ മൊഴി എടുക്കുന്നുണ്ട്. ആ IT expert പറയുന്നതനുസരിച്ച് ഇതിൽ കാണാൻ പാടില്ലാത്ത തരത്തിലുള്ള ചില ക്ലാസിഫൈഡ് ആയിട്ടുള്ള ദൃശ്യങ്ങൾ കൂടി കണ്ടു എന്ന് പറയുന്നുണ്ട്. ആരുടെ ഫോണിൽ? dileepിന്റെ ഫോണിൽ വെച്ച് കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തായിരുന്നു ആ ക്ലാസിഫൈഡ് രഹസ്യങ്ങൾ? എന്ത് ദൃശ്യങ്ങളായിരുന്നു അത്? കോടതി വ്യവഹാരവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഫയലുകളുടെ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു? സംശയം സ്വാഭാവികമാണ്. ബാലചന്ദ്രകുമാറിന്റെ മൊഴി വളരെ നിർണായകമായിരുന്നില്ലേ? dileep ഈ ദൃശ്യങ്ങൾ കണ്ടതിന് ഒരു സാക്ഷിയായിട്ടുണ്ടായിരുന്നത് ഈ ബാലചന്ദ്രകുമാറിന്റെ മൊഴികളാണ്. ആ ബാലചന്ദ്രകുമാറിന്റെ മൊഴികൾ വിശ്വസിക്കാതെ പോയത്. എൻ്റെ വിഷയം ഇപ്പോഴും ജുഡീഷ്യറിയുടെ അൺസേഫ് കസ്റ്റഡിയിലുള്ള, ഞാൻ അങ്ങനെ തന്നെ പറയും, അൺസേഫ് കസ്റ്റഡിയിലുള്ള ആ സ്വകാര്യ ദൃശ്യങ്ങൾ പ്രതികളുടെ കൈകളിലേക്ക് അത് എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പകർപ്പുകൾ ഈ കാവ്യമാധവന്റെ ഒരു വസ്ത്രശാലയിലേക്കാണല്ലോ പൾസർ സുനി ആദ്യം പോകുന്നത്. അതിനുശേഷം എന്തുകൊണ്ടാണ് ചോദ്യം ചെയ്യാഞ്ഞതും ഈ പറയുന്ന തരത്തിലുള്ള ഒരു അന്വേഷണം അവിടെ നടത്താതെ പോയതും? ചോദ്യങ്ങൾ ഒരുപാട് ബാക്കിയാണെന്നേ. അവിടെയെല്ലാം പഴുതുകളിട്ടാണ് ഈ കേസ് അവസാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ കേസ് അവസാനിച്ചു എന്ന് ഞാൻ കരുതുന്നതേയില്ല. ഈ കേസിൻ്റെ തുടർച്ചയുണ്ടാവുന്നത് ഉണ്ടാകേണ്ടതാണ് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം നമുക്ക് നൽകിയിട്ടില്ല. ഈ കേസ് അതിജീവിത വാദിച്ചത് രണ്ട് അഭിഭാഷകരെ കൊണ്ടാണ്, സർക്കാരും പ്രോസിക്യൂഷനും. ഈ കേസ് വാദിക്കാൻ വരുമ്പോൾ ഈ വിചാരണ കോടതിയുടെ നടപടിക്രമങ്ങളിൽ വിശ്വാസമില്ലാതെ രണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടർമാർ ഈ കേസിൽ, സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാർ ഈ കേസിൽ നിന്ന് പിൻവാങ്ങിയവരാണ്. അവരുടെ ചില പ്രധാനപ്പെട്ട അഭിമുഖങ്ങളൊക്കെ വന്നിട്ടുണ്ട് ചിലയിടങ്ങളിൽ. ഞെട്ടുന്ന വാക്കുകളാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. അത് വിചാരണ കോടതിയിന്മേലുള്ള സംശയമാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പെൺകുട്ടി ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഒരു വനിതാ ജഡ്ജിയെ വെച്ചത്. ആ വനിതാ ജഡ്ജിയുടെ നിസ്സംഗമായ സമീപനമാണ് യഥാർത്ഥത്തിൽ നമ്മളെ ഞെട്ടിച്ചിരിക്കുന്നത്. അതിജീവിതയുടെ മാനത്തിന് കോടതി മുറിക്കുള്ളിൽ വിലയില്ലേ? അതിജീവിതയുടെ മാനത്തിന് കോടതി മുറിക്കിൽ വിലയുണ്ടാകണമല്ലോ. അവിടെ BNS സ്വാഭാവികമായും പ്രാവർത്തികമാകേണ്ടതല്ലേ? അവിടെ BNSന് സാങ്കത്യമില്ലേ? അവിടെ BNS valid അല്ലേ? അതെല്ലാം കേട്ടുകൊണ്ട് എങ്ങനെയാണ് ഒരു ജഡ്ജി ഇരിക്കുക തുടങ്ങിയ ചോദ്യങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ള സംശയം, എല്ലാ സംശയങ്ങളും അവസാനിച്ചേ മതിയാകൂ. ഉയർന്ന കോടതിയിലേക്ക് പോകണം. ബിൽക്കിസ് ബാനു എന്ന് പറയുന്ന 21 വയസ്സുകാരിയായ 5 മാസം ഗർഭിണിയായ ഒരു പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് അവരുടെ 3 വയസ്സുള്ള മകളെയും ഒപ്പം 7 ബന്ധുക്കളെയും ക്രൂരമായി കൊന്നവരെ വെറുതെ വിട്ടൊരു ജുഡീഷ്യൽ സംവിധാനമുണ്ട് സർക്കാരിൻ്റെ നിർദ്ദേശത്തെ തുടർന്ന്. ഒടുവിൽ സുപ്രീം കോടതിയാണ് ആ പ്രതികളെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല എന്ന് വിധിച്ചത്. അതുകൊണ്ട് കോടതി പറയുന്നതാണ് എനിക്ക് സത്യം എന്ന് സിനിമാ സ്റ്റൈലിൽ ഡയലോഗ് അടിക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത്, അങ്ങനെ കോടതി വിധി സത്യമായി വന്ന പല സത്യമല്ലാതായി തീർന്ന പല കേസുകളും ഈ നാട്ടിലുണ്ട്. പണവും രാഷ്ട്രീയ സ്വാധീനവും ഒപ്പം ചലച്ചിത്ര മേഖലയിലെ താരസ്വാധീനവും ഒക്കെ ഉപയോഗിച്ച് ചില കോടതികളെ വിലക്കെടുക്കാൻ കഴിഞ്ഞ ചില സാഹചര്യങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. പ്രേക്ഷകർ ഓർമ്മിക്കുമല്ലോ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതിന് ഏറ്റവും കുപ്രസിദ്ധമായ വിധികളിലൊന്നായിരുന്നു ഗാന്ധിയുടെ വധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് സവർക്കറെ അധികം ഒഴിവാക്കി ഗൂഢാലോചനയ്ക്ക് തെളിവില്ലാതെ പോയി വന്ന വിധി. ആ വിധി മുതൽ ഇങ്ങോട്ട് തുടങ്ങുന്നുണ്ട് പല കേസുകളിലും അതിജീവിതമാർക്ക് നീതി കിട്ടാതെ പോയ സന്ദർഭങ്ങൾ. നേരത്തെ ഉദ്ധരിച്ച സൂര്യനെല്ലിയിലെ കേസടക്കം, വിതുരയിലെ കേസടക്കം, ബിഷപ്പ് ഫ്രാങ്കോ പ്രതിയായ വന്നൊരു കേസടക്കം പ്രേക്ഷകർ ഓർമ്മയുണ്ട്. ഇവിടെയെല്ലാം പീഡിപ്പിക്കപ്പെട്ടവർ സ്വയം പീഡിപ്പിക്കപ്പെട്ടു എന്ന മട്ടിലാണ് വിധിന്യായങ്ങൾ വരുന്നത്. ആ വിധിന്യായത്തിന് മുകളിൽ നിസ്സംഗരായിരിക്കാൻ നമുക്ക് സൗകര്യമില്ല. ഈ ഇരയ്ക്ക് കിട്ടാത്ത ഒരാനുകൂല്യവും പ്രതിസ്ഥാനത്ത് നിന്ന് അക്യൂസ്ഡായ ഒരാൾക്കും കൊടുക്കാൻ സൗകര്യവുമില്ല എന്നുള്ളതാണ്. കാരണം ഇന്നാട്ടിൽ നീതിയും നിയമവുമൊക്കെ ഏറ്റവും ദുർബലരായ മനുഷ്യരുടെ, അതിജീവിതമാരുടെ മാനവും ആത്മാഭിമാനവും കാത്തുസൂക്ഷിക്കുക എന്നുള്ളതാണ്. അതിനു മുകളിൽ മാത്രമേയുള്ളൂ ഏതു താരരാജാവിൻ്റെയും പ്രതിച്ഛായ. നിങ്ങൾ ഏതു താരരാജാവും പ്രതിച്ഛായ നിർമ്മിതിക്ക് വേണ്ടി എത്ര കൃത്രിമമായ മാർഗങ്ങൾ സ്വീകരിച്ചാലും അതിനെ പൊളിക്കാൻ ശേഷിയുള്ള ഒരു പൊതുവികാരവും ജന മനസാക്ഷിയും ഈ നാട്ടിൽ ഇപ്പോഴുമുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഐക്യദാർഢ്യ സദസ്സുകളുണ്ടാവും, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. കോടതി തെറ്റ് ചെയ്താലും ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഒരിക്കൽ കൂടി പറയുന്നു, ഇരയുടെ സ്വകാര്യതയെ മാനിക്കാതെ ആ ദൃശ്യങ്ങൾ അനധികൃതമായി കണ്ടവർക്കെതിരെ ഒരു നടപടിയും എടുക്കാത്തൊരു സംവിധാനത്തിന്റെ മുന്നിൽ പ്രതിസ്ഥാനത്ത് നിന്നയാളുടെ സ്വകാര്യത സംരക്ഷിക്കണമെന്ന് പറയാൻ ഉളുപ്പുമില്ലേ എന്നേ എനിക്ക് ചോദിക്കാനുള്ളൂ. നമുക്കൊരു ഇടവേള വേണം. ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം.
Meet the editors.